ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെ വിമത വൈദികര്. വിമത വൈദികര് പതറുകയാണ്. അവര് വെളുക്കാൻ തേച്ചത് പാണ്ടായിരിക്കുന്നു. തന്ത്രങ്ങളെല്ലാം പിഴച്ച് നിൽക്കുകയാണ് വിമതര്. മനുഷ്യാവകാശ കമ്മീഷന് പോകുന്നതിന് മുമ്പ് മാധ്യമങ്ങൾക്കൊക്കെ ഒരു ബൈറ്റ് കൊടുത്തിട്ടാണ് ഇവർ പോയത്. അതായത് ഒരു ബ്രേക്കിംഗ് ന്യൂസ് വരെയൊക്കെ വരാൻ വേണ്ടി വിമത വൈദികർ മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെ, മുഖ്യമന്ത്രിക്ക് മുമ്പാകെ, DGPക്ക് മുമ്പാകെ, പ്രതിപക്ഷ നേതാവിന് മുമ്പാകെ ഇങ്ങനെ ബൈറ്റ് കൊടുത്തിട്ടാണ് പോയത്. പക്ഷേ ഷാരോൺ വധക്കേസിൻ്റെ വിധിയും സ്വാമിയുടെ സമാധിയുമായി മാധ്യമങ്ങൾ തിരക്കിലായി. മാധ്യമങ്ങൾ ഇവരുടെ ബൈറ്റിൽ കടിച്ചില്ല. വിമതരെ ബൈറ്റ് ചതിച്ചു. അത് ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നില്ല. ഇവർക്കിങ്ങനെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കലാണല്ലോ ഈ അൽമായരെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള ഇവരുടെ ഒരു അടവ്. അൽമായർ കൂടെ ഇല്ലെങ്കിൽ പോലും കർത്താവ് നേരിട്ടാണ് തൻ്റെ സഭയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതെന്ന് വെളിപ്പെടുത്തുന്ന സംഗതിയാണ് വിമത വൈദികര് മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ കൊടുത്തിരിക്കുന്ന ഈ പരാതി. അതിൻ്റെ കോപ്പി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവിന് കൊടുത്തിട്ടുണ്ടെന്നും DGP കൊടുത്തിട്ടുണ്ടെന്നും കേൾക്കുന്നു. വിമത വൈദികർക്കെതിരെ സഭാപരമായി മാത്രമല്ല, ദേശരാഷ്ട്രത്തിൽ നിലനിൽക്കുന്ന ക്രിമിനൽ സിവിൽ നിയമങ്ങൾ അനുസരിച്ചും തെളിവുകൾ കിട്ടാനുള്ള മാർഗമായി ഇത്. കുറെ വൈദികർക്ക് സസ്പെൻഷൻ മാത്രമല്ല, ഡിസ്മിസലും കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതോടെ എറണാകുളം അങ്കമാലി അതിരൂപത ശുദ്ധീകരിക്കപ്പെടുമെന്നും ഉറപ്പായി. ദിവസങ്ങൾ എണ്ണിക്കോ, count down, you can count down. അരമനയിൽ അതിക്രമിച്ച് കയറിയതിൽ പൊതുജന വികാരം തങ്ങൾക്കെതിരായി എന്ന് തിരിച്ചറിഞ്ഞ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പലതരം ന്യായീകരണ ശ്രമങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. എന്നാൽ അവരുടെ ചുവടുകളെല്ലാം പിഴയ്ക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഞാൻ ആവർത്തിക്കുക, തൻ്റെ സഭയ്ക്ക് വേണ്ടി കർത്താവ് നേരിട്ട് യുദ്ധം ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. ഞാൻ പറയാം എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. തങ്ങളുടെ മുഖം രക്ഷിക്കാം എന്ന് കരുതിയിട്ടാണ് 21 വൈദികര് തങ്ങളുടെ പേരും അഡ്രസ്സും കൊടുത്ത് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്കത് പരിശോധിക്കാം. Human right commissioner Kerala Trivandrum, അതിൻ്റെ ഷോർട്ട് ഫോമാണ് HRC, human right commissioner Kerala TVM, ട്രിവാൻഡ്രത്തിൻ്റെ short form, @gmail.com. അപ്പോൾ hrckeralatvm@gmail.com. ആ സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് 21 വൈദികരുടെ പേരും അഡ്രസ്സും പരാതിയും കാണാം.
പോലീസിന്റെ FIR-ൽ കണ്ടാൽ തിരിച്ചറിയാവുന്ന 21 വൈദികർ എന്നായിരുന്നു. കണ്ടാൽ തിരിച്ചറിയും, അതൊരു ഫോർമാലിറ്റിയാണ്, കേസ് അത്ര ബലപ്പെടണ്ട എന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ ഈ വിമത വൈദികർ പറയാണ്, കണ്ടാൽ തിരിച്ചറിയുമെന്ന് എഴുതേണ്ട കാര്യമില്ല, ഞങ്ങൾ പേരും അഡ്രസ്സൊക്കെ തരാം, ഞങ്ങളാണ് ഈ അരമന അതിക്രമിച്ച് കയറിയ മാവോയിസ്റ്റുകൾ. കണ്ടാൽ തിരിച്ചറിയുന്ന അങ്ങനെ വേഗമായിട്ടൊന്നും എഴുതണ്ട, കൃത്യമായിട്ട് എഴുതിക്കോ എന്നാണ് ഈ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തതോടുകൂടി ഈ വിമത വൈദ്യർ സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഞങ്ങളാണ് അതിക്രമിച്ച് കയറിയത്. ഇന്ത്യൻ ഭരണഘടനയിലോ അന്താരാഷ്ട്ര പ്രഖ്യാപനങ്ങളിലോ ഉറപ്പ് നൽകിയിട്ടുള്ള അടിസ്ഥാന അവകാശങ്ങൾ, വ്യക്തിയുടെ ജീവൻ, സ്വാതന്ത്ര്യം, സമത്വം, അന്തസ്, അങ്ങനെയുള്ള തുടങ്ങിയ മനുഷ്യ അവകാശങ്ങൾ അത് പരിരക്ഷിക്കാൻ 1993 ഇന്ത്യ ഗവൺമെൻറ് രൂപം കൊടുത്തതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഓരോ സംസ്ഥാനത്തും അതിൻ്റെ മനുഷ്യാവകാശ കമ്മീഷനുകളും പ്രവർത്തിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷന് സിവിൽ കോടതിയുടേതായ എല്ലാ അധികാരങ്ങളുമുണ്ട്. കക്ഷികളെയും സാക്ഷികളെയും നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുക, മൊഴിയെടുക്കുക, രേഖകൾ ആവശ്യപ്പെടുക, അവയെല്ലാം പരിശോധിക്കുക, നേരിട്ടോ പ്രതിനിധികൾ മുഖേനയോ തെളിവെടുക്കുക, ഇതര കോടതികളിൽ നിന്നോ ഓഫീസുകളിൽ നിന്നോ പൊതുരേഖകൾ ആവശ്യപ്പെടുക, ഇവയെല്ലാം കമ്മീഷന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചിരുന്ന ഒരാളാണ് സാധാരണഗതിയിൽ. ഹൈക്കോടതിയിലെ മുഖ്യ ന്യായാധിപന്റെ പദവിയിലുണ്ടായിരുന്ന ഒരാളായിരിക്കണം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ഈ വിമത വൈദികര് മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെയും മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും DGPക്കും പരാതി കൊടുത്തുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ പരാതിയുടെ രത്നച്ചുരുക്കം ഏതാണ്ട് ഇങ്ങനെയാണ്. 2025 ജനുവരി 11-ാം തീയതി വെളുപ്പിന് 5 മണിക്ക് Ernakulam south police assistant commissioner Shri രാജ്കുമാറിന്റെയും Ernakulam central police assistant commissioner എന്ന് പറഞ്ഞിങ്ങനെ പോയിട്ട് പരാതി, അവരെ പേരുകളൊക്കെ പറഞ്ഞിട്ട് പറയാണ്, ഞങ്ങൾ വിശ്രമിച്ചിരുന്ന മുറിയിലേക്ക് പാഞ്ഞു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഞങ്ങൾ വിശ്രമിച്ചിരുന്ന മുറിയിലേക്ക് പാഞ്ഞു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു പോലീസ്. 2, എല്ലാവരും ഉടൻ ഇറങ്ങിപ്പോകണമെന്ന് ആക്രോശിച്ചു. 3, ഇത് ഞങ്ങളുടെ ഭവനമാണെന്ന് പറഞ്ഞപ്പോൾ നിനക്കൊന്നും ഇവിടെ താമസിക്കാനാവില്ല എന്ന് ഞങ്ങളോട് അസഭ്യം പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും ഉച്ചത്തിൽ നിലവിളിച്ചപ്പോൾ വായ പൊത്തിപ്പിടിക്കാൻ ശ്രമിച്ചു. മൊബൈൽ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചപ്പോൾ ബലമായി മൊബൈൽ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. പിടിച്ചു വാങ്ങിയിട്ടില്ല, പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. പോലീസ് ശ്രമിച്ചിട്ട് ഇവർ വിട്ടുകൊടുത്തില്ലെന്നർത്ഥം. ചിലരുടെ കൈകളിലും കാലുകളിലും പിടിച്ചു വലിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ മറ്റു വൈദികരുമായി കൈകോർത്ത് കിടന്നു. അത് ഗംഭീരായിട്ടോ. ചിലരുടെ കൈകളിലും കാലുകളിലും പോലീസ് പിടിച്ചു വലിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ മറ്റു വൈദികരുമായി കൈകോർത്ത് കിടന്നു.
എന്നാൽ അമിതമായ ബലം പ്രയോഗിച്ച് ACP രാജ്കുമാറും മറ്റ് 3 പോലീസുകാരും ചേർന്ന് ഞങ്ങളെ നിലത്തിട്ട് വലിച്ചു. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അറസ്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞു. അറസ്റ്റ് വാറണ്ട് എവിടെയെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അതൊക്കെ പിന്നെ കാണിക്കാം എന്ന് പറഞ്ഞു. തുടർന്ന് ഞങ്ങൾ ചിലരെ ബലമായി വലിച്ചിഴച്ച് മുറിക്ക് പുറത്തെത്തിച്ചു. ഇതിനിടയിൽ പലർക്കും വേദനിക്കുന്ന രീതിയിൽ അവരുടെ ശരീരത്തിൽ കുത്തുകയും ഉലയ്ക്കുകയും ചെയ്തു. തുടർന്ന് 2 പോലീസുകാർ ചിലരുടെ ഇരു കൈകളിലും കൂട്ടിപ്പിടിച്ച് കൈ പൂട്ടിട്ട് തൊട്ടടുത്തുള്ള സെന്റ് മേരീസ് ബസിലിക്കയുടെ മുറ്റത്ത് കൊണ്ടിട്ടു. ഇവയെല്ലാം ഞങ്ങളിൽ കടുത്ത മാനസിക സംഘർഷം ഉണ്ടാക്കുകയും പലരും ശാരീരികമായി അവശരാവുകയും ചെയ്തു. അവശരായി ഞങ്ങൾ വെള്ളം ചോദിച്ചിട്ട് അവർ അത് നൽകിയില്ല. ഞങ്ങളിൽ ഏതാനും പേരുടെ അവശത കണ്ടിട്ട് അവർ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സൗകര്യമൊരുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന നിന്ദാവചനമാണ് പോലീസിൽ നിന്നുണ്ടായത്. തുടർന്ന് ഞങ്ങൾ തന്നെ മറ്റ് വൈദികരോട് വിളിച്ചു പറഞ്ഞ് ലിസി ആശുപത്രിയിൽ ആംബുലൻസ് വിളിച്ചു വരുത്തിയാണ് അവർക്ക് ചികിത്സ നൽകിയത്. തുടർന്ന് ഓരോ വൈദികരും തങ്ങൾക്ക് നേരിട്ട അതിക്രമങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായ പരാതികൾ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. പരാതികൾ മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും DGPക്കും നൽകിയിട്ടുണ്ട്. ഇതൊക്കെ കൊടുത്തപ്പോൾ ഇത് സ്വീകരിച്ചവരവിടുത്തെ ഏതോ ഒരു സ്റ്റാഫ് പറഞ്ഞു അത്രേ, ഈ വൈദികർക്ക് ജനങ്ങൾ കൊടുക്കാനിരുന്ന പോലീസ് കൊടുത്തേന്ന് പറഞ്ഞൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊരു കേട്ടുകേൾവിയാണ്, ഞാനത് പങ്കുവെച്ചെന്ന് മാത്രം. ഞാൻ ഈ കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇവരുടെ പരാതി വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരു സംഭവം പറയാം. ഞാൻ പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുമ്പോൾ എൻ്റെ വികാരിച്ചനായിരുന്ന ആ അച്ഛൻ എന്നോട് പറഞ്ഞതാണ്. പണ്ട് ഇരിങ്ങാലക്കുട രൂപതയൊക്കെ തിരിയുന്നതിന് മുമ്പ് തൃശ്ശൂർ രൂപതയിലായിരിക്കുന്ന സമയത്ത് ഈ എൻ്റെ വികാരിച്ചൻ ആ തൃശ്ശൂർ രൂപതയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് അവിടെ ഉണ്ടായ ഒരു സംഭവമാണ് അദ്ദേഹം പറഞ്ഞത് എന്നോട്. അന്ന് ഇന്നത്തെ പോലെ, പണ്ടത്തെ കാലമാണ്, ഇന്നത്തെ പോലെ പബ്ലിക് റോഡുകളില്ല. പലരുടെയും പറമ്പിലൂടെയൊക്കെയാണ് റോഡ് വെട്ടിയിരുന്നത്. അക്കാലത്ത് പള്ളിയോട് എതിർപ്പുള്ള ഒരാളുടെ പറമ്പിലൂടെ പള്ളിയുടെ പ്രദക്ഷിണം പോകണമായിരുന്നു. എല്ലാ കൊല്ലം പോയിരുന്നു, അയാൾ തടസ്സമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ അദ്ദേഹം പള്ളി പോവുകയോ അച്ഛന്മാരോടും മെത്രന്മാരോടും ഒക്കെ കടുത്ത വിരോധവും വെറുപ്പും ഒക്കെയാണ്. അപ്പോൾ പള്ളിയുടെ ഔദ്യോഗിക പ്രദക്ഷിണം തൻ്റെ പറമ്പിലൂടെയാണ് പോകുന്നത് കാണിക്കാൻ പള്ളിയുടെ പ്രദക്ഷിണം നടക്കുന്ന സമയത്ത് അയാൾ എന്ത് ചെയ്തെന്നോ, അയാൾ വെറും ഒരു തോർത്തുമുണ്ട് മാത്രം ഉടുത്ത് അതിങ്ങനെ ഇച്ചിരി കയറ്റി ഉടുത്ത് ഈ പ്രദക്ഷിണം പോകുന്ന വഴിയിൽ അയാളുടെ പറമ്പിലൂടെയാണല്ലോ ഈ വഴി, ആ റോഡിൽ നിൽക്കുകയാണ്. പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങി കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അങ്ങനെ നമുക്കറിയാലോ, ഒരു പള്ളി പ്രദക്ഷിണം പറഞ്ഞാൽ അറിയാലോ. അത് വരുമ്പോൾ ഇയാൾ ഈ തോർത്തുമുണ്ട് മാത്രം ഉടുത്ത് ഇച്ചിരി ഇങ്ങനെ എണ്ണയൊക്കെ ഇട്ടിട്ട് താനിങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന സ്ത്രീകളും കുട്ടികളൊക്കെ അവരെ തല താഴ്ത്തി, കാരണം ഇയാളുടെ സഭ്യമല്ലാത്ത വസ്ത്രരീതിയും നിൽപ്പൊക്കെ കണ്ടിട്ട്. പ്രദക്ഷിണം ഈ മുന്നോട്ട് പോകാനായിട്ട് മുമ്പിൽ നടക്കുന്നവർക്ക് ചെറിയൊരു മടി, കാരണം അത്രയും മോശമായിട്ടാണ് ഇയാൾ നിൽക്കണേ.
അക്കാലത്ത് വികാരിച്ചമാരൊക്കെ ഒരു ചൂരലിങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു. എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോഴുമുള്ള അച്ഛന്മാരങ്ങനെ. ഇപ്പം നമുക്കത് അടിക്കാനൊന്നും പറ്റില്ല. ഞാനും അടിച്ചിട്ടുണ്ട്. ഞാൻ തെങ്ങിൻ്റെ കൊല കൊണ്ടൊക്കെ അടിച്ചിട്ടുണ്ട് ചിലരെയൊക്കെ. അതൊക്കെ അന്ന് വികാരിച്ചമാർക്ക് അതിനുള്ള അധികാരമൊക്കെ ഉള്ള പോലെയായിരുന്നു. അന്ന് നാട്ടിലെ പല പ്രശ്നങ്ങളും തീർത്തിരുന്നതും വികാരിച്ചന്മാരാണ്. ഇപ്പോഴതൊന്നും നമുക്ക് കഴിയില്ല. പക്ഷേ ഞാൻ പണ്ടത്തെ കാര്യം പറയണേ. അപ്പോൾ ഈ വികാരിച്ച് എന്ത് ചെയ്തു? നേരെ മുമ്പിലേക്ക് ചെന്ന് ഈ ചൂരിലെടുത്തിട്ട് അയാളുടെ തോർത്ത് ഒരല്പം പൊക്കിയിട്ട് രണ്ട് പൂശ കൊടുത്ത് പുറകിൽ. ഈ പാണ്ടിക്കാളരെ പുറകുവശം പോയി അയാൾ നല്ല വേദന എടുത്തു. അച്ഛൻ്റെ ദേഷ്യവുമൊക്കെ ഉണ്ടായിരുന്നു. നല്ല പൂശ കൊടുത്തു രണ്ട്. അയാൾ പിന്നെ അച്ഛൻ്റെ കൂടെ ആളുകളുണ്ട്, പള്ളി മുഴുവനുണ്ട്. അപ്പം അയാൾക്ക് എതിർക്കാനൊന്നും കഴിയില്ല. അയാൾ കയറിപ്പോയി. അങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം അയാൾ അച്ഛനെതിരെ കേസ് കൊടുത്തു പോലീസിൽ, തന്നെ ആക്രമിച്ചെന്നും അടിച്ചെന്നും. അങ്ങനെ കേസ് കോടതി വന്നു. കോടതിയിൽ അച്ഛൻ ഹാജരായി. അപ്പോൾ അവിടെ വെച്ചിട്ട് വിസ്തരിക്കുമ്പോൾ അപ്പോൾ അച്ഛൻ കാര്യമൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ സംഗതികളൊക്കെ ഉണ്ടായി, വളരെ വിസ്തരിച്ച് തന്നെ പറഞ്ഞു. അതെല്ലാം കോടതിയിൽ രേഖയായി. ഇയാൾ മുക്കാഭാഗം നഗ്നനായി ഇങ്ങനെ വഴിയിൽ വന്ന് കുട്ടികളെയും പിന്നെ സ്ത്രീകളെയും പിന്നെ മറ്റു പുരുഷന്മാരെയും അയാളുടെ വൃത്തികേടുകൾ കാണിച്ചുവെന്നും അങ്ങനെയുള്ള സകല അച്ഛൻ അടിച്ചുവെന്നും അങ്ങനെയുള്ള സകല സംഗതികളും കോടതി രേഖയായി. അപ്പോൾ അച്ഛൻ കുറ്റം സമ്മതിച്ചല്ലോ. അപ്പോൾ അച്ഛന് അന്നത്തെ ഒരു 8 അണ എന്ന് വെച്ചാൽ നമ്മുടെ 50 പൈസ, അതൊരു ശിക്ഷയായിട്ട് കോടതി ശിക്ഷ ഒരു പിഴ ഇട്ടു. അച്ഛൻ ആ പൈസ കെട്ടി അച്ഛൻ പോന്നു. പിറ്റേ ദിവസം പിന്നത്തെ ഞായറാഴ്ച അച്ഛൻ പള്ളിയോഗം വിളിച്ചു. പള്ളിയോഗം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പ്രതിനിധി യോഗം പോലെയല്ല, ഇടവകയിൽ എല്ലാ കുടുംബനാഥന്മാരും ചേരുന്നതാണ് പള്ളിയോഗം. അങ്ങനെ ഈ അടുത്ത കാലം വരെയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഇടവകയിൽ മിക്കവാറും എല്ലാവരും തന്നെ പള്ളിയോഗത്തിൽ, കുടുംബനാഥന്മാരെല്ലാവരും പള്ളിയോഗത്തിൽ വന്നു. അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ പള്ളിയോഗം തീരുമാനിച്ചു അച്ഛന് ഇല്ലേ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ മാത്രമല്ല പള്ളി രേഖയിലും ഇയാൾ നഗ്നനായി ഇങ്ങനെ ഈ ഗോഷ്ഠിയും പരിപാടികളൊക്കെ സഭ്യമല്ല രീതിയിൽ പെരുമാറി സകല സംഗതികളും പള്ളി രേഖയിൽ എഴുതി. അങ്ങനെ അയാൾ പോലീസിൽ കേസ് കൊടുത്തുവെന്നും കോടതിയിൽ കേസ് വന്നുവെന്നും അച്ഛനെ വിസ്തരിച്ചുവെന്നും അച്ഛനെ പിഴയിട്ടുവെന്നും ആ പിഴ അച്ഛൻ കെട്ടിയെന്നും ഒക്കെ പള്ളി രേഖയിലായി. എന്നിട്ട് പള്ളിയോഗം തീരുമാനിച്ചു, ഈ പിഴ ഈ അച്ഛൻ പള്ളിയിൽ കെട്ടി, അത് പള്ളിക്ക് വേണ്ടിയാണ് അച്ഛൻ ചെയ്തത്, ഈ അച്ഛൻ കെട്ടിയ പിഴ ഇയാളിൽ നിന്ന് കുടിശ്ശിക സഹിതം പിരിക്കാനായി പള്ളിയോഗം തീരുമാനിച്ചു. അത് പിഴ അച്ഛൻ പിഴയിട്ടത്, പള്ളിക്ക് വേണ്ടി പിഴയിട്ടത് ഇയാളിൽ നിന്ന് കുടിശ്ശിക സഹിതം പിരിക്കാനായിട്ട്, തന്നില്ലെങ്കിൽ കുടിശ്ശികയാകും, അത് ഇയാളിൽ നിന്ന് പിരിക്കാനായിട്ട് പള്ളിയോഗം തീരുമാനിച്ചു. നാട്ടുകൂട്ടം തീരുമാനിക്കുന്ന പോലെ പണ്ടത്തെ രീതി അതാണ്. എന്തായി അവസാനം? അയാൾ ചെയ്ത വൃത്തികേടുകൾ കോടതി രേഖകൾ മുഴുവൻ, അയാൾ ചെയ്ത വൃത്തികേടുകൾ പള്ളി രേഖയിൽ മുഴുവൻ, ആ വൃത്തികേടിന് പ്രതികരിച്ച അച്ഛൻ്റെ നടപടി പള്ളി രേഖയിൽ മുഴുവൻ, അച്ഛൻ കൊടുത്ത പിഴ അത് പള്ളിക്ക് വേണ്ടിയാണ്, അത് പള്ളി രേഖയിൽ, കോടതി രേഖയിൽ, പോലീസിന്റെ രേഖയിൽ, പിന്നെ അത് ഇയാളുടെ കയ്യിൽ നിന്ന് പിരിക്കാൻ തീരുമാനിച്ചു, അതും രേഖയിൽ. <laughs> ഈ വിമത വൈദികര് മനുഷ്യാവകാശ കമ്മീഷന് കൊണ്ടുകൊടുത്തിരിക്കുന്ന പരാതി പോലീസ് രേഖയിലായി, കോടതി രേഖയിലായി, പള്ളി രേഖയിലായി, ലോകാവസാനം വരെ കിടക്കുകയാണ് ഈ ബ്ലാക്ക് മാർക്ക്. ഈ നമ്മുടെ വിമത വൈദികർക്ക് അന്ന് രാത്രി എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നല്ലോ. ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ എന്തൊക്കെ സംഭവിച്ചതെന്ന്. അവരുടെ ഭാഷ്യം കുറേ നുണയാണ്, എന്നാലും അവരുടെ ഭാഷ്യം. ഈ വൈദികരെ അപമാനിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് പോലീസിൻ്റെ FIR-ൽ കണ്ടാൽ തിരിച്ചറിയാവുന്ന വൈദികരെന്ന് എഴുതിയത്. അത് പോലീസിൻ്റെ ഒരു മാന്യതയും, വൈദികരല്ലേ അച്ഛന്മാരല്ലേ, എന്ത് തോന്നിയാസം കാണിച്ചാലും അച്ഛന്മാരല്ലെന്ന് കരുതിയിട്ട് അവരുടെ ഒരു അനുകമ്പയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പോലീസിനും മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ കാര്യങ്ങൾ എളുപ്പമായി. പോലീസിനെതിരെയാണ് കൊടുത്തിരിക്കുന്നത് ഓർക്കണം. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചരിത്രം നിങ്ങൾ എടുത്ത് നോക്കിക്കോ, 99% കേസുകളും പോലീസിനെതിരെ എടുത്താൽ അത് ബലപ്പെടില്ല. കാരണം ക്രമസമാധാനം പാലിക്കാനായിട്ട് പോലീസിന് ഇതല്ല ഇതിനേക്കാൾ കൂടുതൽ ബലപ്രയോഗമൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് അതൊന്നും ഇവരുടെ സ്വാതന്ത്ര്യത്തിനും അന്തസ്സിനൊന്നും കേടുവരുത്തുകയല്ല. ഇവർ അന്തസ്സില്ലാതെ പെരുമാറിയത് കൊണ്ടാണ് സംഭവിച്ചതെന്നാണ് സാധാരണഗതിയിൽ അങ്ങനെയാണ്. പക്ഷെ നമുക്കൊരു മുൻവിധിയോടെ ഇത് കാണേണ്ട കാര്യമില്ല. ഏതായാലും ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ എന്താണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയ്യുക? എറണാകുളത്ത് അടുത്ത സിറ്റിംഗ് വരുമ്പോഴാണ് ഇത് ചർച്ചയ്ക്ക് എടുക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. ഈ പോലീസിനെതിരെയാണല്ലോ അച്ഛന്മാരുടെ പരാതി. അപ്പോൾ പോലീസ് രേഖകൾ ഹാജരാക്കാൻ പറയും. അവരാണ് പ്രതിക്കൂട്ടിൽ. അപ്പോൾ അവർ വീഡിയോസ്, ഇവരുടെ മുദ്രാവാക്യം വിളി, ഹിന്ദുവല്ലേ, മതപോലീസല്ലേ, മതമിളകി അതല്ലേ, പിന്നെ അവരുടെ അതെല്ലാം പോലീസിൻ്റെ സൈറ്റിൽ കിടപ്പുണ്ട് കുറേ. ഇനിയുള്ളത് കുറച്ചെണ്ണം വരാനുണ്ട്. അതായത് ഇവർ ചെയ്തതെല്ലാം രണ്ട് കോൺസ്റ്റബിൾമാർ അവരുടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരുടെ സൈറ്റിൽ ഇവർ ചെയ്തിരിക്കുന്ന തോന്നിയാസങ്ങൾ മുഴുവൻ അവരുടെ സൈറ്റിലുണ്ട്. ചിലത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ചിലത് പബ്ലിഷ് ചെയ്യാൻ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം ഹാജരാക്കും. ഇത്രയും മതിയാകും ഈ വൈദികർക്കെതിരെ കേസെടുക്കാനായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ പോലീസിനോട് നിർദ്ദേശിക്കാൻ. DGPക്കും കൊടുത്തിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രി അത് DGPക്ക് കൈമാറിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രതിപക്ഷ നേതാവും കൈമാറിയിട്ടുണ്ടാകും. ഇവർക്കെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ട് എന്ന് DGPയോട് മനുഷ്യാവകാശ കമ്മീഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഈ രേഖകളെല്ലാം പോലീസ് ഹാജരാക്കി കഴിഞ്ഞാൽ ഈ വൈദികർ, വിമത വൈദികർ മൊഴിയെടുക്കും. കമ്മീഷൻ ചോദിക്കാൻ ഇടയുള്ള ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. നിങ്ങൾ എപ്പോഴാണ് അതിമെത്രാസന മന്ദിരത്തിൽ കയറിയത്, പ്രവേശിച്ചത്? ഏത് തീയതിയിലാണ്? 2025 ജനുവരി 9 ഉച്ച കഴിഞ്ഞ് 2:30-ക്ക്. എന്തിനാണ് നിങ്ങളവിടെ പോയത്? അത് ഞങ്ങളുടെ മാതൃഭവനമാണ്. എന്നിട്ട് അവർ ആധാർ കാർഡ് തെളിവായി കാണിക്കും വിമത വൈദികർ. അതാണ് അവരൊരു പരിപാടി.
അപ്പോൾ പോലീസിൻ്റെ രേഖകളൊക്കെ അവിടെ ഇരിപ്പുണ്ടല്ലോ, വീഡിയോസും ഒക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം നോക്കിയിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ മാതൃഭവനങ്ങളിൽ പിൻവാതിലിലൂടെയാണോ പാത്തും പതുങ്ങിയാണോ പ്രവേശിക്കുക? അത് പോട്ടെ, ഈ മാതൃഭവനത്തിലാണോ നിങ്ങൾ സ്ഥിരമായി താമസിക്കുന്നത്? അപ്പോൾ ഈ വിമത വൈദികർ പറയും അല്ല. അപ്പോൾ എവിടെയാണ്? ഞങ്ങൾക്ക് അതത് ഇടവകകളിൽ പള്ളിമേടയുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ജനുവരി 9-ന് അവിടെ എത്തിയ നിങ്ങൾ ജനുവരി 11-നാണ് ഈ പോലീസ് മാറ്റിയെന്ന് പറയണേ. നിങ്ങളവിടെ പ്രവേശിച്ച് ജനുവരി 9-നാന്ന് പറയണം. അപ്പോൾ ഈ 9-ാം തീയതി അവിടെ എത്തിയ നിങ്ങൾ ജനുവരി 11 വരെ അവിടെ എന്തെടുക്കുകയായിരുന്നു? അപ്പോൾ ഇവർ പറയും ഞങ്ങൾ വിശ്രമിക്കുകയായിരുന്നു. അങ്ങനെയാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കമ്മീഷൻ വീണ്ടും ചില രേഖകളും വീഡിയോസൊക്കെ അവരെ കാണിച്ചിട്ട് പറയും, അങ്ങനെയല്ലല്ലോ നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിശ്രമിക്കുകയായിരുന്നു നിങ്ങൾ ഈ രേഖയിൽ എഴുതിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവിടെ പോകുന്നതിന് മുമ്പ് പരസ്യ പ്രഖ്യാപനം നടത്തിയതിന് വീഡിയോ ആണിത്. അതിൽ കാണിച്ചിരിക്കുന്നത് എന്താണ്? അപ്പൊ നിങ്ങൾ നുണ പറയുകയാണല്ലോ. വിമത വഴി തല താഴ്ത്തും. തല താഴ്ത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ എന്താണ് പ്രഖ്യാപിച്ചിട്ടാ പോയത്? വിശ്രമിക്കുകയായിരുന്നു നിങ്ങൾ കമ്മീഷന് മുമ്പാകെ പറഞ്ഞിരിക്കുന്നു. പക്ഷെ നിങ്ങൾ എന്ത് പ്രഖ്യാപിച്ചിട്ടാണോ അവിടെ പോയത്? പോലീസിന്റെ രേഖയാണിത്. നിങ്ങളത് നിഷേധിക്കുന്നോ ഇല്ലയോ? ഇത് നിങ്ങളുടെ വീഡിയോ ആണോ? വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നവര്? ക്രിമിനൽ കൂരിയായെ ശുദ്ധീകരിക്കാൻ. Criminal curia. അപ്പോൾ കോടതി ചോദിക്കും, നിങ്ങൾ എത്ര പേരാണ് പോയത്? 21 പേര്. അങ്ങനെ സംഘടിച്ച് പോയത് ശരിയാണോ? എല്ലാവർക്കും ഒരുപോലെ ക്ഷീണം വന്നതും വിശ്രമിക്കാൻ പോയതും അസ്വാഭാവികതയില്ലേ? വിശ്രമിക്കാൻ പോയതും നിങ്ങൾ പറഞ്ഞത് അതിലൊരു ഗൂഢോദ്ദേശമില്ലേ? ഈ 21 പേർക്ക് ഒരേ സമയത്ത് ക്ഷീണം വരിക, ഒരേ സമയത്ത് വിശ്രമിക്കാൻ പോവുക, 9-ാം തീയതി കയറിയിട്ട് 11-ാം തീയതി വരെ അവിടെ വിശ്രമിക്കുക, അതിലൊരു അസ്വാഭാവികതയില്ലേ? പിന്നെ ഈ വീഡിയോ പറയുന്നു എന്താണ്? ക്രിമിനൽ കൂരിയായെ ശുദ്ധീകരിക്കാൻ. അതൊന്ന് ഉറക്കെ പറയൂ, അതൊന്ന് ഉറക്കെ പറയൂ. ക്രിമിനൽ കൂരിയായെ ശുദ്ധീകരിക്കാൻ. അതൊന്ന് വിശദീകരിക്കാമോ? മനസ്സിലായില്ല. അപ്പൊ വിമത വൈദികർ ഇങ്ങനെ പറയും, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞ ബോസ്കോ പിതാവ് അവിടെ 3 വൈദികരെ നിയമിച്ചിരുന്നു. അപ്പൊ കമ്മീഷൻ ഇടപെടും. അപ്പൊ അവിടെ നിയമപ്രകാരം നിയമിക്കപ്പെട്ട വൈദികരുണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ ഈ സംരക്ഷകരായിട്ട് അല്ലേ? അവരല്ലേ ആ മെത്രാസന മന്ദിരത്തിന്റെ അധികാരികൾ? അവരല്ലേ ഈ ബോസ്കോ മെത്രാൻ നിയമിച്ച 3 പേര്? അവർ അനുവാദം വാങ്ങിച്ചിട്ടാണോ നിങ്ങൾ അകത്ത് കയറിയത്? അല്ല. അപ്പൊ അത് അതിക്രമിച്ച് കയറലല്ലേ? ബന്ധപ്പെട്ട അധികാരികളോട് അനുവാദം ചോദിക്കാതെ അതിക്രമിച്ച് പിൻവാതിലിൽ കയറുന്നത് അതിക്രമിച്ച് കയറലല്ലേ? അപ്പൊ നിങ്ങളല്ലേ തെറ്റ് ചെയ്തിരിക്കുന്നേ? കമ്മീഷൻ ചോദിക്കുന്ന കാര്യം പറയണേ. അവർ ക്രിമിനൽ കൂരിയാണ്. കോടതിക്ക് ദേഷ്യം വരാൻ സാധ്യതയുണ്ട് ഈ കമ്മീഷന്. നിർത്തൂ, നിർത്തൂ, നിർത്തൂ. ഏത് കോടതിയാണ് അവരെ ക്രിമിനൽ എന്ന് വിധിച്ചിട്ടുള്ളത്? ആ വിധിയുടെ പകർപ്പ് തരൂ, കൊണ്ടുവരൂ. ഏത് കോടതിയാണ് ഈ കൂരി അങ്ങളെ ക്രിമിനൽ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്?
അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അവർ ക്രിമിനലാണെന്ന് പ്രഖ്യാപിച്ചെന്ന് കരുതുക. അങ്ങനെയാണെങ്കിലും അവരെ പുറത്താക്കാൻ നിയമം നിങ്ങൾ അനുവദിക്കുന്നുണ്ടോ? ക്രിമിനലുകൾ എന്ന് കരുതുന്ന ആളുകളെ പുറത്താക്കാൻ നിങ്ങൾ നിയമം അനുവദിക്കുന്നുണ്ടോ? അങ്ങനെ ഓരോരുത്തർ നിയമം കയ്യിലെടുത്താൽ ഇവിടെ ഞങ്ങൾ കോടതിയും കമ്മീഷനും പോലീസൊക്കെ പിന്നെ എന്തിനാണ്? നിങ്ങൾ കത്തോലിക്ക വൈദികരാണെന്നല്ലേ പറയണേ? ഇങ്ങനെയാണോ ഒരു സമുദായത്തിന്റെ നേതാക്കൾ പെരുമാറേണ്ടത്? എവിടെയെങ്കിലും ഇത്തരം രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഔദ്യോഗിക വസ്ത്രം ധരിക്കാതെ പോയത്? അപ്പൊ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കിയാണോ മാതൃഭവനത്തിൽ തമ്പടിക്കുക? നിങ്ങളോട് പോകാൻ പോലീസ് ഉദ്യോഗസ്ഥർ പലതവണ താക്കീത് നൽകിയതായിട്ടാണല്ലോ രേഖകൾ കാണുന്നത്. നിങ്ങൾ വൈദികർക്കുള്ള മുറിയിൽ വിശ്രമിക്കുകയായിരുന്നെന്ന് പറയണു. ഞായറാഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഇടവകയിൽ സർവീസ് ഇല്ലായിരുന്നോ? അത് മുടക്കിയാണോ ഈ 21 പേര് അത് മുടക്കിയാണോ മാതൃഭവനത്തിൽ വന്ന് കിടക്കുന്നത്? ഞായറാഴ്ച നിങ്ങൾക്ക് പള്ളിയിലെ സർവീസ് ഇല്ലേ? നിങ്ങൾ കത്തോലിക്ക പുരോഹിതരല്ലേ? അത് മുടക്കിയിട്ടാണോ ഇവിടെ വന്ന് കിടക്കണേ? ഞാൻ ഏതാനും ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഈ വിമത വൈദികർക്ക് മനുഷ്യാവകാശ കോടതി ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ പറയോ അതൊക്കെ പോകട്ടെ, കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വളരെ വ്യക്തമായ രേഖകൾ നിയമപ്രകാരം നമുക്ക് ലഭിച്ചിരിക്കുന്നു. നമ്മുടെ മെത്രന്മാർ നടപടിയെടുക്കുകയോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഇതുവരെ ചരിത്രം അത്ര എളുപ്പമൊന്നുമല്ല നമുക്കൊരു മറുപടി, സാധാരണ മറുപടി കൊടുക്കാൻ. പക്ഷേ എന്നും അങ്ങനെ ആയിരിക്കില്ലല്ലോ, എന്നും അങ്ങനെ ആയിരിക്കില്ലല്ലോ. ഞാൻ ആദ്യം 2 പ്രാവശ്യം പറഞ്ഞൊന്ന് ആവർത്തിക്കുക. കർത്താവ് നേരിട്ട് തൻ്റെ സഭയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതിൻ്റെ ഒരു ശക്തമായ തെളിവായിട്ടാണ് മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെ ഈ വിമത വൈദികർ കൊടുത്ത പരാതി. പോലീസ് സകല രേഖകളും അവർക്കെതിരെ സമർപ്പിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ രേഖകളുടെ എല്ലാം കോപ്പി നമുക്കും കിട്ടും. ഇവർക്കെതിരെ, അതായത് ഈ ക്രിമിനൽ നടപടികൾ നേരിടുന്ന വൈദികർക്കെതിരെ, അത് അവർ FIR ഇട്ട് വേറെ കേസുകൾ 5 കേസുകൾ ഇവർക്കെതിരെയുണ്ട്. അപ്പോൾ എത്ര കൊല്ലം ശിക്ഷ കിട്ടാനുള്ള വകുപ്പുകളൊക്കെയാണ്. ആ വകുപ്പുകളൊക്കെ ഈ പോലീസ് ശക്തമാക്കും. ഒരു പഴുതുമില്ലാതെ അവർ FIR ഇട്ട് കഴിഞ്ഞാൽ ഈ അച്ഛന്മാർ കാരാഗ്രഹത്തിൽ പോവുകയോ ചുരുങ്ങിയ പക്ഷം വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയോ ചെയ്യും. കണ്ടോളൂ, നിങ്ങൾ എഴുതി വെച്ചോ. ഞാൻ വേണമെങ്കിൽ എഴുതി എൻ്റെ രക്തം കൂടെ എഴുതി ഒപ്പിട്ട് തരാം. പ്രവചനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അങ്ങനെ ചെയ്തോ. ഈ വൈദികർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. കാരണം കർത്താവാണ് അവർക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.